കണ്ണൂർ നഗരത്തിൽ തെരുവുനായയുടെ ആക്രമണം. കടിയേറ്റ് 40-ലധികം പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെ 11:30-യോടെയാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. കടിയേറ്റവർ കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. നായ ആളുകളെ ആക്രമിച്ചത് പുതിയ ബസ് സ്റ്റാൻഡ്, SBI പരിസരം, പ്രഭാത് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെച്ച്.
നമ്മൾ കൂത്തുപറമ്പിൽ ഇവിടെ കണ്ണൂർ ബസ് ഇറങ്ങിയതാണ്. റെയിൽവേ സ്റ്റേഷന്റെ അവിടത്തേക്ക് പോകുക. അന്നേരമാണ് കടിച്ചത്. കടി ബാക്കിൽ വന്ന് കടിച്ചതാണ്. ഇല്ല, കണ്ടിട്ടില്ല.
അത് ബാങ്കിൽ പോയതായിരുന്നു. അപ്പോൾ ബാങ്കിൽ കയറാൻ പോകുമ്പോൾ ബാക്കിൽ വന്നിട്ട് കാലിൽ കടിച്ചതാണ്. ഒറ്റയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. ഞാൻ എറണാകുളത്താണ്.
തിരിച്ച് ഫുട്പാത്തിന്റെ കൂടി നടന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴാണ് എന്നെ കടിച്ചത്. ആ ബാക്കിൽ നിന്നല്ല വരുന്നത്, അത് സൈഡിലത്തെ ഇങ്ങനെ വരുന്നത് കാണുന്നില്ല അത് പെട്ടെന്ന്. അപ്പോൾ വിരലും കടിയും എല്ലാം ഒപ്പരമാണ്. അപ്പോൾ എന്നെ കടിച്ചപാട് അടുത്ത ആൾ കടിച്ചു പോയി. കടിക്കുന്നതോ കാണുന്നില്ല, എല്ലാവരും ഇങ്ങനെ മയങ്ങി. ഞാൻ നോക്കുമ്പോൾ ചുറ്റോട് ചോര വരുന്നത് കാണുന്നു. അങ്ങനെ കടിക്കുമ്പോൾ എന്റെ കയ്യിൽ കുടയുണ്ടായി. ഞാൻ ആ കുടേനെ കൊണ്ട് അടിച്ചേ പിന്നെയാണ് എന്നെ അത് ഇളക്കി. ആ അല്ലേ കൂടുതൽ കടിച്ചേനെ.
കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ്, SBI പരിസരം, പ്രഭാത് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെച്ചാണ് പലർക്കും തെരുവുനായയുടെ കടിയേറ്റത്. +1 വിദ്യാർത്ഥി നീർക്കടവിലെ നവനീത്, ഫോർട്ട് റോഡിലെ ഇന്ത്യൻ കോഫി ഹൗസ് ജീവനക്കാരൻ കൂത്തുപറമ്പിലെ സിബിൻ, മുഴപ്പിലങ്ങാട് സ്വദേശി അബ്ദുൽ നാസർ, തളിപ്പറമ്പ് സ്വദേശി ഗണേഷ് കുമാർ, കാങ്കോലിലെ വിജിത്ത്, തമിഴ്നാട് ചിന്നസേലം സ്വദേശി ഭാഗ്യരാജ്, മുണ്ടേരിയിലെ റാഷിദ, SBI ജീവനക്കാരൻ രജീഷ്, അഞ്ചരക്കണ്ടിയിലെ റെജിൽ, എറണാകുളത്തെ രവികുമാർ, കണ്ണപുരത്തെ ശ്രീലക്ഷ്മി, വാരം സ്വദേശി സുശീൽ, കുറുവ വട്ടംകുളത്തെ അജയ്കുമാർ, കൂത്തുപറമ്പിലെ സഹദേവൻ, കിഴറയിലെ ഹമീദ്, രാമന്തളിയിലെ പവിത്രൻ, കടമ്പൂരിലെ അശോകൻ, നായാട്ടുപാറ സ്വദേശി സീന, കൂത്തുപറമ്പിലെ മനോഹരൻ, പുതിയതെരുവിലെ വിജിന, കൊട്ടിയൂരിലെ സാജു, കാഞ്ഞങ്ങാട് സ്വദേശി നന്ദന, മണിക്കടവിലെ ജിനോ തുടങ്ങിയവർക്കാണ് കടിയേറ്റത്. ഇവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. രാവിലെ 11:30-യോടെയായിരുന്നു തെരുവുനായയുടെ ആക്രമണം. മിക്കവർക്കും കാലിനാണ് കടിയേറ്റത്. നായ കടിച്ചവരെ കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സുരേഷ് ബാബു എളയാവൂർ, പി ഇന്ദിര, മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരി എന്നിവർ സന്ദർശിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.